ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബഹുമാനപ്പെട്ട ഉമർ ഖാദി റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ റൗള ശരീഫിന്റെ അടുക്കൽ സിയാറത്തിന് വേണ്ടി ചെന്നപ്പോൾ അറബികളോട് ചോദിച്ച, അറബികളെ, ഈ റസൂലുള്ളാഹിന്റെ റൗള ശരീഫ് ഒന്ന് തുറന്ന് കാണിച്ചു തന്നൂടെയോ? അപ്പോൾ നിങ്ങൾ നീ എവിടുത്തുകാരനാണ്? ഞാൻ കേരളക്കാരനാണ്. കേരളക്കാർക്ക് ഇത് തുറന്നു തരൂല, ഇത് റസൂലുള്ളാഹിന്റെ റൗള ശരീഫ് തുറന്നു തരൂല എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹിന്റെ റൗള ശരീഫിന്റെ അവിടെ കരഞ്ഞുകൊണ്ട് ചെല്ലി മാജാവൽ ബൈത്തങ്ങട് ചെല്ലി മാജാഫാദം സാലമിൻ ഐനൈനി لكنه يجري على الخدين من لب قلبي سيد الكونين صلوا عليه وسلموا تسليما. ഈ പദ്യം കേട്ടപ്പോൾ റസൂലുള്ളാഹിന്റെ റൗദയിൽ നിന്നൊരു പൊട്ട് കേട്ട് റസൂലുള്ള ഷറഫാക്കപ്പെട്ട കയ്യിനിങ്ങോട്ട് നീട്ടി. അറബികൾ ചോദിച്ചു, ഇങ്ങനത്തെ പണ്ഡിതൻ ലോകത്തുണ്ടോ? ആ ബഹുമാനപ്പെട്ട മഹാനാണ് ഉമർ ഖാദി. അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മിയല്ലാതെ ഒന്നും തുടങ്ങരുത് എന്ന് എൻ്റെ ഉസ്താദ് പഠിപ്പിച്ചെന്നാണ്. ഓരോരോ അറബിന്റെ എണ്ണം കൊണ്ട് 4000 നന്മകൾ അല്ലാഹു തആല എഴുതും, 4000 തിന്മകൾ അല്ലാഹു മായ്ച്ചു കളയും, 4000 ദർജകൾ അല്ലാഹു തആല ഉയർത്തപ്പെടും. അതുകൊണ്ട് ഈ ബിസ്മിയല്ലാതെ ഒന്നും തുടങ്ങൂല. അതുകൊണ്ട് ബിസ്മിയല്ലിട്ടാണ് ഞാൻ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ സംബന്ധിച്ച് പാട്ട് പാടാൻ പോകുന്നില്ല എന്ന് ശ്രദ്ധിക്കുക. ഇബ്രാഹിം നബി തങ്ങൾ ഉറക്കിൽ പൂണ്ട്, ഉറക്കിൽ പൂണ്ട്, ഇറയോന്റെ അരുളാലെ കിനാവു കണ്ട്, കിനാവു കണ്ട് സബിതര മിസ്മയിൽ നബിയ അറൂക്കാൻ, സബിതര മിസ്മയിൽ നബിയ അറൂക്കാൻ, സമയത്തിൽ അവർ ഞെട്ടി ഉണർന്നിടി ദുഃഖം, സമയത്തിൽ അവർ ഞെട്ടി ഉണർന്നിടി ദുഃഖം. ഖബറത് ഹജറും മധുരത്ത് ശരീക്ക, ഖബറത് ഹജറും മധുരത്ത് ശരീക്ക, സാധർമ്മിണിയും മൂത്ത് റസൂലും പ്രീതി റസൂലും പ്രീതി. സുതൻ ഇസ്മായിലിനെ വരുത്തിട്ടത്, സുതൻ ഇസ്മായിലിനെ വരുത്തിട്ടത് ഉടയവൻ തിരുവിധി നിന്നെ അറുക്കാൻ, ഉടയവൻ തിരുവിധി നിന്നെ അറുക്കാൻ ഉള്ളതുകൊണ്ട് കണ്ണീരുറ്റി പറഞ്ഞുള്ള വാക്കാം. തുടർച്ചയിൽ ഇസ്മായിൽ നുറത്തുപ്പം ഒരിക്കലും മടിക്കാതെ പിതാവ് എന്നെ, ഒരിക്കലും മടിക്കാതെ പിതാവിമുനെ അറുക്കാനെന്ന് അടുത്തുള്ള മലയുടെ ചെരുവിൽ ചെന്ന്, അടുത്തുള്ള മലയുടെ ചെരുവിൽ ചെന്ന് സെറ പോലെ കറുത്തല കത്തിയെടുത്ത്, സെറ പോലെ കറുത്തല കത്തിയെടുത്ത് കനിമോനെ കഴുത്തടുത്ത് കഴുത്തറത്തിടും സമയത്ത് തൊലി പോലും മുറിയാതെ കണിഞ്ഞ മട്ടിൽ, കണിഞ്ഞ മട്ടിൽ. സുബ്ഹാന നബിക്കൊരു വയ്യും മുട്ടി ഉമ്മയുടെ ഇബാദത്ത് അന്ന കബൂലാക്കി ഉപമയില്ല ജനത്തെ അറുക്കുവാനേകി കമറൊളി മുഖത്തുള്ളിൽ കതിരൊളി പൊങ്ങി ഇസലോടെ ജീവിതിയിലും കൊടുത്തോരാട്, കൊടുത്തോരാട്. ഇബ്രാഹിം നബി തങ്ങൾ അറുത്ത പാട്. പടയിൽ പരമ്പര ഉദ്ഹിയ്യത്തെന്നും, പടയിൽ പരമ്പര ഉദ്ഹിയ്യത്തെന്നും പരിശുദ്ധ വലിയ പെരുന്നാളിൽ വന്ന്, പരിശുദ്ധ വലിയ പെരുന്നാളിൽ വന്ന് നടപടി പടിയവ വടിയവൻ അനുഗ്രഹം തന്നെ തരത്തോടെ ഖുർആനിൽ വെളിവായിട്ട്, വെളിവായിട്ട് തെളിവായിട്ടിതാ പീപ്പി പറഞ്ഞിടട്ടെ, പറഞ്ഞിടട്ടെ. അള്ളാഹുവിനോട് എല്ലാവരും എന്റെ കാര്യത്തിൽ അള്ളാഹുവിനോട് കേൾക്കുന്നവർ എനിക്ക് പ്രാർത്ഥിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.